ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ ഡാൻസ് സ്കൂളിലെ ഓണത്തിൻ്റെ ഫങ്ഷൻ ആയിരുന്നു. അന്നത്തെ പക്ഷേ മഴയായി പോയിരുന്നു കേട്ടോ. മഴയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാക്കാമായിരുന്നു. എന്നാലും ഞങ്ങൾ തകർത്തു കേട്ടോ. കുറേ ഫോട്ടോസ് എടുത്തു, നല്ല ഫോട്ടോസ് കിട്ടി, കുറേ വീഡിയോസൊക്കെ കിട്ടി, നല്ല രസകരമായിരുന്നു. കുറേ പേര് വരാനുണ്ട് കേട്ടോ. അവർക്ക് ഓരോരോ പ്രോഗ്രാംസും ഈ ഓണത്തിൻ്റെ സമയമായത് കാരണേ ആ ഓഫീസിലൊക്കെ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയിരുന്നില്ല. കുറേ പേര് വരാനുണ്ട് കേട്ടോ. ഞങ്ങളുടെ സീനിയേഴ്സിൻ്റെ ആണെങ്കിലും കുട്ടികൾസൊക്കെ വന്നു ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടിയിട്ട് വേറെ ഫങ്ഷൻ നടത്തിയിരുന്നു ടീച്ചർ കേട്ടോ. ഇൻസ്റ്റഗ്രാം പേജ് നോക്കിക്കഴിഞ്ഞാൽ കുറേ അധികം വീഡിയോസ് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ അത്തപ്പൂ ഇടാൻ പോയി. അത്തപ്പൂളം അത്തപ്പൂക്കളം മൊത്തത്തിൽ ഒരു ദുരവസ്ഥയിൽ കൂടിയാണ് പോയത്, കാരണം മഴയായി പോയില്ലേ. ഇത് വിദ്യയാണ് കേട്ടോ, വിദ്യ. പിന്നെ ഇത് ആശ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾസൊക്കെ ഉണ്ടെന്ന്, അവരൊക്കെ കൂടെ അടിച്ചു പൊളിച്ചു എന്ന് പറയാം. പിന്നെ ഈ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പൊള്ളി സംഭവമായിരുന്നു. അയ്യോ, ചിരിച്ച് മരിച്ച ഒരു സംഭവം. ഞങ്ങളെല്ലാവരും ഓരോരുത്തരായിട്ടിങ്ങനെ പരീക്ഷിച്ച് നോക്കി രസകരമായിട്ടുള്ള കുറേ ഒരു സമയമായിരുന്നു. പിന്നെ സീന, ഞങ്ങൾ ഒത്തിരി സമയമായി പോയി, മഴയൊക്കെ ആയത് കാരണേ. ഇതാണ് സീന. അപ്പം ബിരിയാണി വരുത്തിച്ചു, ഹസ്ബൻഡ് പോയി ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ അടിച്ചു. ടീച്ചറിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ടീച്ചറിനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എസ് ആർ ഡാൻസ് സ്റ്റുഡിയോയിൽ അതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കുറേയധികം ഡാൻസ് വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ തകർത്തു. പിന്നെ ബിരിയാണി ആയിരുന്നു കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും മഴയപ്പോഴത്തേക്കും കുറച്ചൊന്ന് തോർന്ന് കിട്ടിയപ്പം ഞങ്ങളെല്ലാവരും ഡാൻസ് എടുത്തിരുന്നു കേട്ടോ. ഈ ഒരു പാട്ട് പിന്നെ ഞങ്ങൾ പിന്നെ സിംഗിളായിട്ട് ഞാനൊരെണ്ണം എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഷോർട്ട് വീഡിയോ ഇടാമല്ലോ. ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ പോയി കാണാൻ മറക്കല്ലേ. അതെങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണേ, കാരണം ഞാൻ അത്ര പ്രാക്ടീസൊന്നും എനിക്കന്ന് കിട്ടിയിരുന്നില്ല. എനിക്ക് പനിയായി പോയി കേട്ടോ, ഭയങ്കര പനിയായിരുന്നു സത്യമായി. എനിക്കതങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, എനിക്കൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ താമസിച്ചു പോയത്. ഇനിയുണ്ട് മൂ രണ്ട് മൂന്ന് വീഡിയോസ് എല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചേക്കാം. പക്ഷേ വോയിസ് ഓവർ കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള സത്യം പറഞ്ഞാൽ സമയവും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ പോയി കാണണേ. ഇത് ഏത് പാട്ടാന്ന് ഇപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാമോ?
പിന്നെ ഞങ്ങൾ കുറേ അധികം ഫോട്ടോസൊക്കെ എടുത്തെന്ന് പറഞ്ഞില്ലേ. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാനിവിടെ കൊടുക്കാം. അതിനകത്ത് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കുറേ പോസൊക്കെ ഇട്ട് തകർത്ത് വാരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കരുത്. Okay, thank you, thanks for watching.